ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ topic CM kids Scholarship LP എക്സാമിൻ്റെ KSTA നടത്തിയ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ആദ്യം മലയാളത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി ഏത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കാട്ടിലോടുന്ന തീവണ്ടി, വിഷ്ണു പ്രസാദ്. 2. ആശയം 1, ലോകമാകെ ഒരു വീടാണ്, ആകാശമാകുന്ന വലിയ കുടയുടെ കീഴിലുള്ള ഒരു വീട്. ആശയം 2, ഈ ലോകത്തിലെ മനുഷ്യരെല്ലാം ഒറ്റ നൂലിൽ കോർത്ത പല വർണ്ണങ്ങളിലുള്ള പട്ടങ്ങളാണ്. മേൽ സൂചിപ്പിച്ച ആശയങ്ങൾ പാഠപുസ്തകത്തിലെ രചനകളിലൂടെ നാം പരിചയപ്പെട്ടു. അവ യഥാക്രമം താഴെ കൊടുത്തവയിൽ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, വാവ ജീവനെ കാക്കുന്നു, ഹലോ ഉറക്കെ പാടൂ. അവരുടെ തീരുമാനത്തോട് അയാൾ നീരസം പ്രകടിപ്പിച്ചു. അടിവരയിട്ട പദത്തിൻ്റെ അർത്ഥം താഴെ കൊടുത്തവയിൽ ഏതാണ്? അതൃപ്തനായി, ഗൗരവത്തോടെ ഉൾക്കൊണ്ടു, അംഗീകരിച്ചു, അതൃപ്തി വ്യക്തമാക്കി. ആൻസർ ഓപ്ഷൻ ഡി ആണ്, അതൃപ്തി വ്യക്തമാക്കി. താഴെ കൊടുത്ത പദങ്ങളിൽ ശരിയായി എഴുതിയ പദങ്ങൾ ഏതൊക്കെ? 1 സായാഹ്ന സഭ, പിന്നെ 4 പ്രഖ്യാപനം. അത് രണ്ടുമാണ് ശരിയായി എഴുതിയ പദങ്ങൾ. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി, 1ഉം 4ഉം ശരി. കാലൊന്നുളുക്കി പിരിച്ചെഴുതിയാൽ? ആൻസർ ഓപ്ഷൻ എ ആണ്, കാലെ പ്ലസ് 1 പ്ലസ് ഉളുക്കി. താഴെ കൊടുത്ത വാക്യത്തിൽ അനുയോജ്യമായ ക്രമത്തിലെഴുതിയ ചിഹ്നങ്ങളുടെ കൂട്ടം ഏതാണ്? അയാൾ മാനത്തേക്ക് നോക്കി. അതിനുശേഷം ഒരു ഫുൾ സ്റ്റോപ്പ് വേണം. മരങ്ങൾക്കിടയിൽ ഒരു കോമ വേണം. വലിയൊരു വെള്ളിത്തുട്ട് പോലെ തിളങ്ങുന്ന ചന്ദ്രൻ, ആശ്ചര്യചിഹ്നം. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ചിറകു മുളച്ചു എന്ന പ്രയോഗം തെറ്റായി ഉപയോഗിച്ച വാക്യമേത്? എൻ്റെ ഭാവനയ്ക്ക് ചിറക് മുളച്ചപ്പോൾ ഞാൻ നല്ലൊരു കവിത എഴുതി. പുതിയൊരു സൈക്കിൾ കിട്ടിയപ്പോൾ എൻ്റെ യാത്രാമോഹങ്ങൾക്ക് ചിറക് മുളച്ചു. പരീക്ഷയിൽ പരാജയപ്പെട്ടപ്പോൾ അമ്മ വഴക്കു പറഞ്ഞതു കേട്ട് അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളച്ചു. പട്ടാളക്കാരനാകണമെന്ന മോഹത്തിന് ചിറക് മുളച്ചപ്പോൾ അവൻ നന്നായി പ്രയത്നിച്ചു. ആൻസർ ഓപ്ഷൻ സി ആണ്. നല്ല ചന്തമാറിക്കാറ്റ് നല്ല നല്ല ചന്തമാളിക്കാറ്റ് ഈ ഗോത്ര കവിത ഏതു ഭാഷയിൽ എഴുതിയതാണ്? ആൻസർ ഓപ്ഷൻ ബി കാടർ. കറുമ്പിപ്പയ്യ എന്ന കവിതയുടെ താളം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, വഞ്ചിപ്പാട്ട്. നക്ഷത്രങ്ങളിലേക്ക് മിഴിയുയർത്തുക എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, വലിയ സ്വപ്നങ്ങൾ കാണുക. Read the passage and answer the following questions. Number 1, what is the main message of the passage? Answer option C ആണ്, sharing and kindness can help others. The word collected in the passage means? Answer option B ആണ്, gathered.
Choose the statement that is true according to the passage. Option A, the child ignored the problem because it was difficult to solve. The child collected food alone without help from others. The people helped only to get prize and reward. The child and friends shared food with needy family every afternoon. Answer option D ആണ്. The child and friends shared food with needy family every afternoon. Read the statements given below. Choose the correct order in which the events happen in the passage. Food was given to the needy families. The child spoke to friends and neighbors for help. The child noticed that some families lacked food. Rice, vegetables and fruits were collected. Answer option A. When a sound was heard from outside, the little girl looked secretly through the window. Find another word from the underlined word. Answer option B ആണ്, peeped out. Choose the correct set of the rhyming pairs. Answer option B. Choose the correctly spelt word. Answer option A ആണ്, numerous. Some words with similar meaning are given below. Identify the false one. Answer option C, admit, deny. Choose the correct describing word to complete the sentence. The dash cat climbed the wall. Answer option D, black. Alone we can do so little, together we can do so much means answer option C ആണ്, യൂണിറ്റി ആൻഡ് സ്ട്രെങ്ത്. തോമസും കൂട്ടുകാരും സംഖ്യാ കാർഡുകൾ കൊണ്ട് കളിക്കുകയാണ്. 4, 2, 8, 5 എന്നിവയാണ് തോമസിന് ലഭിച്ച അക്കങ്ങൾ. ഇവ ഉപയോഗിച്ച് നിർമ്മിക്കാവുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ നാലക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസമായി വരുന്ന സംഖ്യ ഏത്? സംഖ്യ 6084 ആണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ബി, 6050-നും 6100-നും ഇടയിലാണ്. 820 പത്തുകൾ പ്ലസ് 41 ഒന്നുകൾ എന്നതിൻ്റെ ഉത്തരമായി വരുന്ന സംഖ്യയുടെ ചില പ്രത്യേകതകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ശരിയായ പ്രത്യേകതകൾ ഏതൊക്കെയാണ്? 824 നൂറുകളുണ്ട്, അത് തെറ്റാണ്. ബാക്കി മൂന്നും ശരിയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, 1, 2, 3 എന്നിവ മാത്രം. 50 100, 50 10, 50 1 ചേർന്ന് വരുന്ന നാലക്ക സംഖ്യയ്ക്ക് തുല്യമായി വരുന്നത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി, 10 500, 2 200, 1 100, 1 50.
12 വരികളിലായി അടുക്കിയിരിക്കുന്ന 48 ടോക്കണുകൾ 8 വരികളിലേക്ക് മാറ്റിയാൽ ഒരു നിരയിലെ ടോക്കണുകളുടെ എണ്ണത്തിൽ എത്ര വ്യത്യാസം വരും? ആൻസർ ഓപ്ഷൻ എ ആണ്, 2. 1 + 1 × 9 = 10, 2 + 2 × 9 = 20 എങ്കിൽ 78 + 78 × 9 ഈക്വൽ എത്രയാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, 1000 + 220. A + B + C equal D, A into B into C equal D എങ്കിൽ D into D equal F എത്രയാണ്? ആൻസർ ഓപ്ഷൻ ഡി 36. 5000 മുതൽ 6000 വരെ എത്ര ഇരുവഴി അഥവാ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഒരുപോലെ വായിക്കാൻ കഴിയുന്ന സംഖ്യകളുണ്ട്? ആൻസർ ഓപ്ഷൻ ബി 10. ഈ രൂപത്തിൽ ആകെ എത്ര സമചതുരങ്ങളുണ്ട്? Answer option B 15. തേജസ് ഒരു കടയിൽ നിന്നും ബാഗും കുടയും നോട്ടുപുസ്തകങ്ങളും വാങ്ങി. ആകെ 2550 രൂപയായി. 3000 രൂപ കടക്കാരന് നൽകി. കടക്കാരൻ ബാക്കി നൽകാൻ സാധ്യതയുള്ള നോട്ടുകൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉം മാത്രം. ഒരു കലണ്ടറിലെ കളങ്ങളാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ചോദ്യചിഹ്നമിട്ട കളത്തിലെ തീയതി ഏതാണ്? ആൻസർ ഓപ്ഷൻ എ 11. മത്സ്യത്തിൻ്റെ അനുകൂലനങ്ങളിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ആൻസർ ഓപ്ഷൻ സി ആണ്, 1ഉം 3ഉം ശരിയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം ശരിയാണ്. അടുത്ത ചോദ്യം, ശരിയായ കൂട്ടം ഏതാണ്? ഒന്നാമത്തേതും മൂന്നാമത്തേതും ശരിയാണ്. Answer option C. പ്രസ്താവന: ചന്ദ്രന്റെ പ്രകാശിതമായ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് പൗർണമി. കാരണം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ സൂര്യനും ചന്ദ്രനും എതിർദിശയിൽ നിലകൊള്ളുന്നതിനാൽ ചന്ദ്രന്റെ സൂര്യപ്രകാശമേൽക്കുന്ന ഭാഗം പൂർണ്ണമായി ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്നു. ആൻസർ ഓപ്ഷൻ എ ആണ്. പ്രസ്താവനയും കാരണവും ശരിയാണ്. കാരണം പ്രസ്താവനയുടെ ശരിയായ വിശദീകരണമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന സംഭവങ്ങളെ അവ നടന്ന സമയക്രമത്തിൽ ശരിയായി ക്രമീകരിച്ചത് ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, 2, 4, 1, 3. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത നേതാക്കളും അവർ അറിയപ്പെടുന്ന പേരുകളുമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. യോജിച്ചവ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി ആണ്, 2ഉം 4ഉം ശരിയാണ്. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നിന്നും പക്ഷികളെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന ഏത്? മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്, ബാക്കി മൂന്നും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ബി 1ഉം 2ഉം 4ഉം ശരിയാണ്.
ദ്രാവകങ്ങളുടെ സവിശേഷതകളിൽ ശരിയായവ ഏതൊക്കെ? 1ഉം 3ഉം ശരിയാണ്, 2ഉം 4ഉം തെറ്റാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, 1ഉം 3ഉം ശരിയാണ്. ഭൂമിയുടെ രണ്ട് ചലനങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ശരിയായി വിശദീകരിക്കുന്ന പ്രസ്താവനകൾ ഏതൊക്കെ? ആൻസർ ഓപ്ഷൻ സി ആണ്, മുകളിൽ പറയുന്നവയെല്ലാം ശരിയാണ്. വ്യത്യസ്ത ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കുന്ന ജീവികളും അവയുടെ അനുകൂലനങ്ങളുമാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ശരിയായ ജോഡികൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് മുകളിൽ കൊടുത്ത വരികൾ വായിച്ച് അതിൽ പരാമർശിക്കുന്ന പക്ഷിയെ കണ്ടെത്താനാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, കാക്ക. ആരുടെ ഔദ്യോഗിക വസതിയുടെ പുതിയ പേരാണ് Lok Bhavan? Answer option D ആണ്, ഗവർണറുടെ. അടുത്തത് ശരിയായ ജോഡി കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്, A3 B1 C5 D4. താഴെ പറയുന്നവ ശ്രദ്ധിച്ച് വായിക്കുക. ഇവയിൽ നിന്നും കേരളവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ എ ആണ്, 1ഉം 2ഉം 3ഉം ശരിയാണ്. പക്ഷികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തിന് പറയുന്ന പേരെന്ത്? Answer option D, ornithology. തന്നിരിക്കുന്ന സൂചകങ്ങളിൽ നിന്ന് വ്യക്തിയെ തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ ഡി ആണ്, മഹാത്മാഗാന്ധി. കുട്ടികളിലെ ഭൂമിശാസ്ത്രപരമായ അറിവ് വർദ്ധിപ്പിക്കുന്നതിനായി ICT പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എഡ്യൂക്കേഷണൽ സോഫ്റ്റ്വെയർ ഏതാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഹെജിയോഗ്രാഫി. താഴെ തന്നിരിക്കുന്ന വ്യക്തികളിൽ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച വ്യക്തിയെ തിരിച്ചറിയുക. Answer option D, Mohanlal. കേരളത്തെ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് എപ്പോഴാണ്? ആൻസർ ഓപ്ഷൻ എ, 2025 നവംബർ 1. 2026 ഫിഫ ലോകകപ്പിന് വേദിയാകാത്ത രാജ്യമേത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഫ്രാൻസ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: കേരള സർക്കാർ മികച്ച കേര കർഷകന് നൽകുന്ന അവാർഡ് ഏതാണ്? ആൻസർ കേര കേസരി. ഒരുപാട് പേർ ശരിയുത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം കമൻറ്റ് ചെയ്തത് റിത, അതുപോലെ അരുഷ് എന്നീ കുട്ടികളാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ. നമ്മുടെ ഈ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതാണ്: കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏത്? ആൻസർ അറിയുന്നവരെല്ലാം കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.